അത്രേ ഉള്ളൂ. നമ്മളേതായാലും വിട്ടു, ബാക്കിയുള്ള വേണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. സാധാരണക്കാരാരെങ്കിലും വന്ന് പെടുകയാണെങ്കിൽ അതിന് മുന്നേ ഇതൊക്കെ ശ്രദ്ധിച്ചോണ്ടി. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താ വിശേഷമൊക്കെ? സുഖല്ലേ? പിന്നെ ഞാൻ ഇന്ന് ഊബറുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല കേട്ടോ പറയാൻ പോകുന്നത്. ഇന്നൊരു വേറൊരു കാര്യമാണ്. ഇന്ന് എല്ലാവർക്കും ഒരു ഉപകാരപ്പെടട്ടെ, അറിയുന്നവരൊക്കെ ഉണ്ടാവും. പിന്നെ ഞാനേ ബാംഗ്ലൂർ വന്നതിന് ശേഷം എനിക്കിതുവരെ അസുഖങ്ങളൊന്നും ഇതുവരെ അൽഹംദുലില്ലാ വന്നിട്ടില്ല. ഫസ്റ്റ് ടൈമിൽ വന്നത് ഞാനായിട്ടുണ്ടാക്കിയൊരു അസുഖമാണ്. ഒന്നാമത് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് വൈകുന്നേരം ഒരു തണുത്ത വെള്ളം കുടിച്ചു. ആ കുടിച്ചപ്പോൾ തന്നെ ഞാൻ കരുതിയതാണ് എന്തെങ്കിലും ഒരു വണ്ടി വലി വരുന്നുള്ളത്. ആ എന്തോ നിവർത്തികളോട് കുടിച്ചു തണുത്ത വെള്ളം. അപ്പോൾ തണുത്ത വെള്ളം കുടിച്ചതിന് ശേഷം എനിക്ക് ഇന്നലെ മുതൽ രാവിലെ മുതൽ മേനി വേദന, ശരീരം കയ്യും കാലും വേദനയൊക്കെ തുടങ്ങി ആകെ സീനായി. സീനാന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ വയ്യ, എന്താ പറയണ്ടേ, വണ്ടി ഹാൻഡിൽ ചെയ്യാൻ വയ്യണില്ല, ആ രീതിയിലായി. അതിൽ പറ്റ ടയേർഡായി. കുറച്ച് എൻ്റെ അടുത്ത് പാരസിറ്റാമോളിൻ്റെ ഗുളിക ഉണ്ടായിരുന്നു, അത് കുടിച്ച് കുറ നോക്കി, കുറയണില്ല, വീണ്ടും നോക്കി കുറയണില്ല. അതിൽ ഞാൻ രാത്രി റൂമിലേക്ക് അങ്ങനെ ഡെയിലി ഒന്നും വരാറില്ല. അങ്ങനെ ഞാൻ റൂമിലേക്ക് വന്ന് റെസ്റ്റ് എടുത്തേ മതിയാവെന്ന് തോന്നി. അങ്ങനെ ഞാൻ റൂമിലോട്ട് പോരുന്ന സമയത്ത് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോർ കാണുകയാണെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞ് ഗുളിക പറഞ്ഞ് വാങ്ങാം. അത് ഉള്ളത് പാരസിറ്റാമോളിൻ്റെ ഗുളികയാണ്, അപ്പോൾ അത് പറ്റില്ല. അപ്പം പറഞ്ഞ് വാങ്ങാമെന്നുള്ള രീതിയിലാണ് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ അങ്ങനെ നോക്കി വന്നത്. അപ്പം എൻ്റെ കൺമുന്നിലൊരു ഹോസ്പിറ്റൽ കണ്ടു. എന്നാൽ പിന്നെ ഇനി ഹോസ്പിറ്റലിൽ കയറുക, അസുഖമല്ലേ, കയറാതിരിക്കാം. ഇപ്പോൾ ഗുളിക കൊണ്ട് മാറിയില്ലെങ്കിൽ പിന്നെ ഈ സമയം സമയം നമുക്കവിടെ സമയം വിലപ്പെട്ടതായതുകൊണ്ട് ഞാനത് സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താ ഈ ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ടു കണ്ട് എന്താ വെച്ചാൽ അതിൻ്റെ മരുന്ന് വാങ്ങാമെന്ന് കരുതി ഹോസ്പിറ്റലിൽ നേരെ മുന്നേ കണ്ടു. ഹോസ്പിറ്റലിൽ കണ്ട് രാജാജി നഗറാണ്, ബാംഗ്ലൂരിൽ തന്നെ രാജാജി നഗറിൽ കണ്ടു. റൂമുക്ക് ഒരു അഞ്ച് കിലോ അധികമൊന്നുമില്ല, ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, പോണ വഴിക്ക് തന്നെ ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ചെന്ന ഉടനെ തന്നെ നമ്മൾ അറ്റൻഡർ ഉണ്ടാവുമല്ലോ, ആ അറ്റൻഡറെ കണ്ടു. അറ്റൻഡറെ കണ്ടപ്പോൾ അയാൾ പറഞ്ഞു അവിടെ പോയി കിടക്കിട്ടോ എന്ന് പറഞ്ഞു. ഞാൻ കടന്നു, ഡോക്ടറെ കണ്ടിട്ടില്ല. അയാൾ അവിടെ കടന്നതിന് ശേഷം അറ്റൻഡർ വന്നിട്ട് നമ്മൾ പ്രഷർ ചെക്ക് ചെയ്യുമല്ലോ, അപ്പോൾ അത് ചെക്ക് ചെയ്തു. ജസ്റ്റ് വേറെ വേറെ ഒന്നുമില്ല, ചെക്ക് ചെയ്താണ് മൂപ്പരോട് പോയി. എന്നാൽ നോർമലാണോ കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല, അങ്ങോട്ട് പോയി. അപ്പോൾ തന്നെ ഡോക്ടർ വരട്ടോ എന്ന് പറഞ്ഞു. ഡോക്ടർ രണ്ട് മിനിറ്റ് ഡോക്ടർ വന്നു. പരിശോധന എന്ന് പറയാനൊന്നുമില്ല, സാധാരണ പോലെ കഴുത്തിലുള്ള മാല കിട്ടാണ് നമ്മൾ പരിശോധിക്കുമല്ലോ, അതൊന്നും ചെയ്തിട്ടില്ല. എന്താ സംഭവം? ഞാൻ പറഞ്ഞു കൈയും കാലൊക്കെ വേദന ഉണ്ട്, തലവേദന ഉണ്ട്, തലക്ക് കനുണ്ട്, എന്നെ കൊണ്ട് കഴിയണ പോലെ കണ്ട് ഒപ്പിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തു. അതിന് ശേഷം ഡോക്ടർ ആ ഓക്കെ, ഛർദ്ദിക്കാൻ എന്തെങ്കിലും വരുന്നുണ്ടോ ചോദിച്ചില്ല. ഒന്ന് പരിശോധിക്കുന്നുണ്ടാവുമല്ലോ മനുഷ്യന്മാർ, സാധാരണ ഡോക്ടർമാർ ഒന്ന് എന്താ എന്താ ടെലിസ്കോപ്പ് എന്താ പറയുക പേര് ആ വെച്ചുകൊണ്ട് പരിശോധിക്കുമല്ലോ, അതുപോലെ ചെയ്തില്ല. ഓക്കെ ആണ് മുപ്പത്തേര് പോയി കണ്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് എനിക്ക് ഇതാ അങ്ങോട്ട് നോക്കി ഞങ്ങൾ ഈ ഒരു പേപ്പർ കംപ്ലീറ്റ് മരുന്നുണ്ട്.
ഈ പേപ്പർ കംപ്ലീറ്റ് മരുന്ന് കാണിക്കുന്നുണ്ട്. ഏ ഈ എന്താ പറയുക, ഇത്രയും കണ്ടില്ല നിങ്ങൾ മരുന്ന് കണ്ടില്ലേ, ഇത്രയും മരുന്ന് എനിക്ക് കാണിക്കുന്നുണ്ട്. മരുന്നാണോ എന്താണ് ഉപദേശമാണോ എന്നൊന്നും അറിയില്ലതാണ്. ഇതിങ്ങനെ കാണി എഴുതി തന്നിട്ടുണ്ട്. എന്നിട്ട് കിട്ടിയ മരുന്നോ ഇതാ ഈ ഒരു നാല് ഗുളിക. അത് എന്താണ് വേറെ ഒന്നുമല്ലതാ, നമ്മളെ പാരസിറ്റാമോൾ. ഇതാ പാരസിറ്റാമോൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിമേ പാരസിറ്റാമോളാണ് ഒരു വെറൈറ്റി പാരസിറ്റാമോൾ. എന്താ പറയുക, നമ്മൾ സാധാരണ പാരസിറ്റാമോളിൻ്റെ ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു പാരസിറ്റാമോൾ. ഒരു നാല് ഗുളിക തന്നിക്കണ്. ഇത്ര ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നാല് ഗുളിക. ഓക്കെ, നാല് ഗുളിക എങ്കിൽ നാല് ഗുളിക ഇത് തന്നിട്ട് അപ്പം എന്നോട് പറഞ്ഞു ഇതാണ് മരുന്ന് കാരണം. അപ്പോൾ അതുപോലെ ഫാർമസിയിൽ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ട് ഈ നാല് ഗുളിക. ഞാൻ അത്രയും വന്നു, ഇനി ഇതിലേറെ ഭയങ്കര ബില്ലാകുമല്ലോ എന്നുള്ള മൈൻഡിലാണ് ഞാൻ നിന്നത്. കാരണം ഇത് അത്രയും ആയല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഫാർമസി പടക്കം പെട്ടെന്ന് പോയി വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫാർമസി പോയപ്പോൾ വാങ്ങുമ്പം മുപ്പത് റുപ്യ മുപ്പത് റുപ്യ മുപ്പത്തൊന്ന് റുപ്യാണ് ഈ ഒരു നാല് ഗുളികക്ക്. ഓക്കെ, ഞാൻ വാങ്ങിപ്പോന്നു. പിന്നെ നേരെ ഞാൻ ഡോക്ടറടുത്തേക്ക് വന്നു. അതായത് അവിടെ എന്താ ഇത് പോയിട്ട് എന്താ പറയുക, എനിക്ക് അവിടെ നിന്ന് റിസപ്ഷനിൽ ബില്ലടിച്ച് തന്നു. നേരെ ഡോക്ടറടുത്ത് പോയി കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ആയിക്കോട്ടെ അവിടെ റിസപ്ഷനിൽ പൈസ അടച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ ആ റിസപ്ഷനിന്ന് ഡോക്ടറെ കണ്ടതിന് മാത്രം നോക്കിയേ, ഡോക്ടറെ കണ്ടതിന് മാത്രം അഞ്ഞൂറ് രൂപ ഫീസ്. അതിൽ നാനൂറ്റി അമ്പത് റുപ്യ എന്താ ഡോക്ടറെ ഫീസും ഒ പി രജിസ്ട്രേഷൻ പറഞ്ഞാൽ അൻപത് റുപ്യ. മനസ്സിലായോ? അങ്ങനെ അഞ്ഞൂറ് റുപ്യ ഒരു ഡോക്ടർ മര്യാദയ്ക്ക് ഒരു പരിശോധന പോലും ഇല്ലാതെ ഇവിടെ ഫീസ്. സംഗതി പരിശോധിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഞാൻ എന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു എനിക്ക് കൂലി മെഡിസിൻ ഒന്നും സാധാരണ എൻ്റെ അസുഖം അങ്ങനെ മാറി കുറവാണ്, ഒരു ഇഞ്ചക്ഷനെങ്കിലും കിട്ടണം എനിക്ക്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു സാറേ എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്തുകൂടെ ചോദിച്ചു. ലേഡി ഡോക്ടറാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല അറിഞ്ഞൂടെ, അതായത് ഗുളിക കുടിച്ചാൽ തന്നെ മാറും പറഞ്ഞു. അപ്പം അപ്പം ഇവരെ ഇഞ്ചക്ഷനും കൂടി വന്നിക്കണമെങ്കിൽ എന്തൊക്കെയാണ് അവസ്ഥ? ഒരു ഡോക്ടർ മര്യാദയ്ക്ക് പരിശോധിക്കാതെ അഞ്ഞൂറ് റുപ്യ ബിൽ ഫീസ് മാത്രം വന്നിട്ടുണ്ട്. ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മൾ സാധാരണക്കാർ, ഞാൻ പറ ഇത് ഇനി മേല അസുഖം വന്നാലും ഓക്കെ, പക്ഷെ ഗതി കെട്ടാൽ മാത്രം ഹോസ്പിറ്റലിൽ കയറാന്നല്ലാതെ ഒരിക്കലും ഞാൻ ഈ ഹോസ്പിറ്റലിൽ കയറൂല. അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോർ ഇതാ ഇതിൻ്റെ ബോർഡ് ഞാൻ കയ്യിൽ കൊണ്ടിടക്കുക. ഇങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ ഇതാ ഈ ഒരു ഗുളിക കഴിച്ചിട്ട് ഞാൻ മാറ്റാൻ നോക്കും. കാരണം നമ്മളെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ വലിയ സംഭവം തന്നെയാണ്. ഇത് എന്തിനാണ് ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കണേ? ഒരു ഫീസ് മാത്രമാണിത്. ഗുളികക്ക് ഓക്കെ, മരുന്നിന് പൈസ ആണെങ്കിൽ ഓക്കെ, മുപ്പത് റുപ്യേൻ്റെ ഗുളികയും. ഏഹ് അപ്പോൾ സാധാരണക്കാരെ എപ്പോഴും ചിന്തിക്കൊണ്ട് ബാംഗ്ലൂർ വരുമ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറുന്നതിന് മുന്നേ ചിന്തിച്ചുകൊണ്ട് കാര്യമായിട്ടുള്ള അസുഖമാണെങ്കിൽ മാത്രം ഹോസ്പിറ്റലിൽ കാണേണ്ടടുത്ത് കണ്ടാൽ നമുക്ക് കാണുന്ന വേണം, അത് വേറെ കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മുപ്പത് റുപ്യേൻ്റെ ഗുളികമ തീർത്തോണ്ടി.
ഹോസ്പിറ്റലിൽ കാണേണ്ടടുത്ത് നമ്മൾ കാണുന്നെ വേണം, അത് വേറെ കാര്യം. പക്ഷേ അല്ലാത്ത സാഹചര്യത്തിൽ മണ്ടി എല്ലാത്തിനും പിടിച്ചതിനൊക്കെ ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ സാധാരണക്കാരന്റെ പോക്കറ്റ് കീറും. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഇവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ നമുക്ക് അത്ര തിരക്കില്ലാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനൊക്കെ ഞാൻ അത്യാവശ്യം അത് ആ സമയത്തേക്ക് ആ സാഹചര്യത്തിൽ പിന്നെ കയറേണ്ടി വന്നാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമുക്ക് അവിടെ പിന്നെ മരുന്നുകളൊക്കെ ഫ്രീ ആണല്ലോ, അറിയാലോ. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രൈവറ്റിലേറെ ഒന്നും കൂടി നമുക്കൊന്നും കൂടി ബെറ്റർ ഗവൺമെൻറ് കാരണം നമുക്ക് നമ്മുടെ സമയം സൗകര്യമുള്ള ആൾക്കാർക്കൊക്കെ ഫ്രീ ആണ് ആൾക്കാർക്കൊക്കെ പോയി കണ്ട് ചികിത്സ തേടാം ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാകുമ്പോൾ. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇതായിരിക്കും അവസ്ഥ. ഇവിടെ ഹോട്ടലാണെന്നുണ്ടെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും ഒക്കെ നമ്മൾ ചിന്തിക്കണം. തട്ടുകട പോലത്തെ ഹോട്ടലുകൾ പിന്നെ തട്ടുകടകളൊക്കെ നമുക്ക് ഇളവുണ്ട് പറയാം. മറ്റു കാര്യങ്ങളിൽ നല്ല ബാംഗ്ലൂരാണ്, ബിസിനസ് മേഖലയാണ്. സാധാരണക്കാരൻ പോയിട്ട് ചാടാൻ നിൽക്കരുത്, അത് നല്ല ചിന്തിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു ഇൻഫർമേഷൻ തരാൻ തോന്നിയത് ഒന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ അനുഭവങ്ങളാണല്ലോ, ഞാൻ എല്ലാ അനുഭവങ്ങളാണ് ഷെയർ ചെയ്യൽ. ഒക്കെ പഠി ഞാൻ പഠിച്ചിട്ട് ശേഷമാണ് ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവർ പെടരുത്, അത്രേ ഉള്ളൂ. നമ്മളേതായാലും പെട്ടു, ബാക്കിയുള്ളവർ പെടരുത്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഏഹ് സാധാരണക്കാരെങ്കിലും വന്ന് പെടുകയാണെങ്കിൽ അതിന് മുന്നേ ഇതൊക്കെ ശ്രദ്ധിച്ചോണ്ടി. ഏഹ് അത്രേ ഉള്ളൂ. അസുഖം വന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടടുത്ത് നമ്മൾ പോകണം, അല്ലാത്തടത്ത് നമ്മളെന്താ ഇങ്ങനത്തെ കാര്യത്തൊക്കെ ചികിത്സിക്കണം നല്ലതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്താണ്. ഇത്രയും വലിയൊരു ലിസ്റ്റ്, ബില്ല്, നാല് ഗുളിക. ഏ കണ്ടില്ലേ, ഈ നാല് ഗുളിക മൊത്തം അഞ്ഞൂറും അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് റുപ്യ. ഓക്കെ, ഏതായാലും എല്ലാവർക്കും നല്ലൊരു നല്ലൊരു സംഭവം നേരുന്നു. നല്ലൊരു കാര്യം ഞാൻ അറിയിച്ചു തോന്നുന്നു എനിക്ക്. എല്ലാവർക്കും അറിയാം, ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയാം. ഇവിടുത്തെ ബില്ലും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും അറിയുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ ഇന്ന് ചെന്ന് പെടാൻ നിൽക്കണ്ട. അപ്പോൾ ഇൻഷാല്ലാ ഒരു കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്തത് മാത്രം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ടും ഇൻഷാല്ലാ നമുക്കിന്ന് വീണ്ടും കാണാം. Okay, bye.